Vachanavayal വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് സ്വാഗതം. ക്ലാസ് പത്ത്, സഭ പ്രേഷിത സമൂഹം. പാഠം പത്ത്, സീറോ മലബാർ സഭയും പ്രേഷിത പ്രവർത്തനങ്ങളും. പാഠഭാഗം ശ്രദ്ധിക്കാം. ബഥാനിയായിലെ ലാസർ ഈശോയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. ലാസർ രോഗിയായി തീർന്ന വിവരം സഹോദരിമാർ അവിടുത്തെ അറിയിച്ചു. എന്നാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈശോ ബഥാനിയയിലേക്ക് പോയത്. പോകുന്നതിന് മുൻപായി ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്, ഞാൻ അവനെ ഉണർത്താൻ പോകുന്നു. അപ്പോൾ തോമ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. യൂതന്മാരാൽ വധിക്കപ്പെടുമോ എന്ന ആശങ്ക ശിഷ്യഗണത്തെ മുഴുവൻ ഗ്രസിച്ചിരുന്നപ്പോഴാണ് തോമസ് ലിഹായുടെ ഈ പ്രഖ്യാപനം. തോമസ് ലിഹായിൽ നിറഞ്ഞു നിന്ന ഈ ധൈര്യം ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷവും അദ്ദേഹം പ്രകടമാക്കി. വിദൂരസ്ഥമായ ഭാരതത്തിലേക്ക് സുവിശേഷ പ്രഘോഷണത്തിനായി കടന്നുവരാൻ തോമസ് ലിഹായെ സഹായിച്ചത് ഈ ധൈര്യമാണ്. മാർ തോമസ് ലിഹായുടെ സുവിശേഷ പ്രഘോഷണ ഫലമായി രൂപപ്പെട്ട ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ശക്തിയാർജിച്ചു വളർന്നു. മാർത്തോമ നസ്രാണികളെന്ന് അവരറിയപ്പെട്ടു. സഭയുടെ ശ്ലൈഹിക ഉത്ഭവത്തെപ്പറ്റി നല്ല ബോധ്യമുള്ളവരാണവർ. സ്ഥാപക ശ്ലീഹായുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഏക സഭയാണിത്. മറ്റുള്ള ശ്ലൈഹിക സഭകൾ അറിയപ്പെടുന്നത് അവയുടെ ഉത്ഭവസ്ഥലം കേന്ദ്രീകരിച്ചാണ്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ പ്രേഷിത സ്വഭാവം. മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് തങ്ങളുടേതായ സുവിശേഷവൽക്കരണ ശൈലിയുണ്ടായിരുന്നു. ഭൂരിഭാഗം വരുന്ന മറ്റ് മതസ്ഥരുടെ ഇടയിൽ തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നതിനും അതിന് സാക്ഷ്യം വഹിക്കുന്നതിനുമായിരുന്നു അവർ മുൻതൂക്കം കൊടുത്തിരുന്നത്. ബലപ്രയോഗത്താലോ നിർബന്ധത്താലോ ആരുടെയും മേൽ തങ്ങളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ അവർ ശ്രമിച്ചില്ല. ധാർമ്മികമായി ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു സമൂഹമെന്ന നിലയിൽ അവർ ബഹുമാനിതരായിരുന്നു. തങ്ങൾ ജീവിച്ച സമൂഹത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു. ഇതര മതസ്ഥർ പോലും മാർത്തോമാ നസ്രാണികളെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. മാർത്തോമാ നസ്രാണികൾ തങ്ങളുടെ വിശ്വാസാധിഷ്ഠിതമായ ജീവിതം കൊണ്ട് സുവിശേഷത്തിൻ്റെ പ്രേഷിതരായിരുന്നു. ഭാരതത്തിൽ നിന്നും ചൈന വരെ മിഷണറിമാർ പോയിരുന്നതായി പാരമ്പര്യമുണ്ട്. എന്നിരുന്നാലും പുരാതന കാലം മുതൽ ഇവിടെ നിലനിന്നിരുന്ന വിവിധ മതവിശ്വാസങ്ങൾ, ഭാരത സംസ്കാരത്തിൻ്റെ മതസഹിഷ്ണുതാ മനോഭാവം, ജാതി വ്യവസ്ഥകൾ തുടങ്ങിയവയെല്ലാം മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പ്രേഷിത പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല.
പതിനാറാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ മിഷണറിമാരുടെ ആഗമനത്തോടുകൂടിയാണ് ഭാരതത്തിലെ പ്രേഷിത പ്രവർത്തനങ്ങൾ ഗണ്യമായ രീതിയിൽ സജീവമായത്. എന്നാൽ പിന്നീടുണ്ടായ ചരിത്ര സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സീറോ മലബാർ സഭാമക്കൾക്ക് സ്വന്തം സഭയിൽ നിന്നുകൊണ്ട് പ്രേഷിത പ്രവർത്തനം നടത്താൻ സാധിക്കാത്ത അവസ്ഥ സംജാതമായി. പ്രേഷിത ദൈവവിളികളുടെ കാര്യത്തിൽ ക്രമാനുഗതമായ വളർച്ച സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. സീറോ മലബാർ സഭയിൽ നിന്ന് ധാരാളം പേർ വൈദികരാകാനും സമർപ്പിത ജീവിതം നയിക്കാനും മുന്നോട്ട് വന്നു. അവർ ലത്തീൻ രൂപതകളിലും ലത്തീൻ സമർപ്പിത സമൂഹങ്ങളിലും അംഗങ്ങളായി പ്രേഷിത ശുശ്രൂഷ ചെയ്തു. ഇപ്രകാരം പാശ്ചാത്യ സഭയുടെ പ്രേഷിത സംരംഭങ്ങൾക്ക് ആളും അർത്ഥവും നൽകി നേതൃത്വം നൽകിയത് ഒരു പരിധിവരെ ഇവിടുത്തെ മാർത്തോമാ ക്രിസ്ത്യാനികളാണ്. ഇവിടെ സ്ഥാപിക്കപ്പെട്ട നിരവധിയായ സന്യാസ സമൂഹങ്ങളിലും പ്രേഷിത സംഘങ്ങളിലും എഴുപത് ശതമാനത്തോളം അംഗങ്ങളും സീറോ മലബാർ സഭയിൽ നിന്നുള്ളവരായിരുന്നു. അവർ ഭാരതത്തിലും ഭാരതത്തിനു പുറത്തും സമർപ്പിത ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷികളായി. സീറോ മലബാർ സഭയും കുടിയേറ്റങ്ങളും. പതിനാറാം നൂറ്റാണ്ട് വരെ മാർത്തോമാ നസ്രാണികൾക്ക് ഭാരതം മുഴുവൻ സഭാപ്രവർത്തനങ്ങൾ ചെയ്യാൻ അധികാരമുണ്ടായിരുന്നു. സഭയുടെ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ആർച്ച് ഡീക്കൻ ഇന്ത്യ മുഴുവൻ്റെയും ആർച്ച് ഡീക്കനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പാശ്ചാത്യ മിഷണറിമാരുടെ ആഗമനത്തോടുകൂടി ഈ അധികാരമൊക്കെയും നഷ്ടപ്പെട്ടു. മാർത്തോമാ നസ്രാണികളുടെ നിരന്തരമായ അഭ്യർത്ഥനകൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ സീറോ മലബാർ ഹൈറാർക്കി പ്രത്യേക ഭരണ സംവിധാനം സ്ഥാപിച്ചുവെങ്കിലും സഭയുടെ പ്രവർത്തന മേഖല വടക്ക് ഭാരതപ്പുഴയ്ക്കും തെക്ക് പമ്പാനദിക്കും ഇടയിലായി പരിമിതപ്പെടുത്തി. അധ്വാനശീലരായ മാർത്തോമാ ക്രിസ്ത്യാനികൾ പുതിയ ജീവിത മേഖലകൾ തേടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കേരളത്തിനു പുറത്തേക്കും ധാരാളമായി കുടിയേറിയിരുന്നു. ഇപ്രകാരം കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലുമായി കുടിയേറിയവർക്ക് ആ ഭാഗങ്ങളിൽ ഇടവകകളോ രൂപതകൾ തന്നെയോ സ്ഥാപിച്ചുകൊണ്ട് അജപാലന ശുശ്രൂഷ നൽകുവാൻ സീറോ മലബാർ സഭയ്ക്ക് ചുമതലയുണ്ട്. ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതം അവൻ്റെ മാതൃസഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമാണ്. ആ വ്യക്തിസഭയുടെ ആരാധനാക്രമത്തിൽ നിന്നാണ് അവൻ്റെ വിശ്വാസ ജീവിതത്തിനാവശ്യമായ ആധ്യാത്മികത ലഭിക്കുന്നത്. അതിനാൽ ഓരോ വ്യക്തിസഭയ്ക്കും ആ സഭയിലെ അംഗങ്ങൾ പാർക്കുന്ന പാർക്കുന്നിടങ്ങളിലെല്ലാം അജപാലന ശുശ്രൂഷ നൽകാൻ കടമയുണ്ട്. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിക്രിയിൽ സഭ ഇക്കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നു. ലോകമാസകലമുള്ള ഓരോ പ്രത്യേക സഭയെയും സംരക്ഷിക്കാനും വളർത്താനും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. വിശ്വാസികളുടെ ആധ്യാത്മിക നന്മയ്ക്കു വേണ്ടി ആവശ്യമാകുന്നിടത്തെല്ലാം ഇടവകകളും അവരുടെ സ്വന്തം ഹൈറാർക്കിയും സ്ഥാപിക്കണം.
ഓരോ വ്യക്തിസഭയ്ക്കും തൻ്റെ വിശ്വാസ പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമായി ദൈവവചനം പ്രഘോഷിക്കുന്നതിനും സ്വയംഭരണാധികാര സംവിധാനങ്ങൾ സ്ഥാപിച്ച് വളരുന്നതിനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് എന്ന് വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. ഈ ഉദ്ദേശ്യത്തോടുകൂടി മലബാർ പ്രദേശത്ത് കുടിയേറിയ സീറോ മലബാർ സഭാംഗങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ തലശ്ശേരി രൂപത സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ചങ്ങനാശ്ശേരി രൂപതയുടെ അതിർത്തി കന്യാകുമാരി വരെയും തൃശ്ശൂർ രൂപതയുടെ അതിർത്തി കോയമ്പത്തൂർ രൂപതാ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയും തലശ്ശേരി രൂപത മൈസൂർ, മംഗലാപുരം എന്നീ രൂപതാ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയും വിപുലമാക്കി. ജോലി തേടി ഭാരതത്തിലെ വിവിധ നഗരങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കുടിയേറിയവരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ പ്രത്യേക സംവിധാനങ്ങൾ ഇല്ലായിരുന്നു. അതത് സ്ഥലങ്ങളിലുള്ള ലത്തീൻ രൂപതകളിലെ ഇടവകകളിൽ പങ്കുചേർന്ന് അവരും ജീവിച്ചു. അവർക്ക് പരിചയമില്ലാത്ത ആരാധനാക്രമ രീതികളാണ് അവർ പരിശീലിച്ചു പോന്നത്. ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ മുപ്പതിന് മുംബൈ, പൂന, നാസിക് എന്നീ പ്രദേശങ്ങളിൽ വസിക്കുന്ന മാർത്തോമ്മാ ക്രിസ്ത്യാനികൾക്കു വേണ്ടി കല്യാൺ രൂപതയും ഭാരതത്തിനു വെളിയിൽ അമേരിക്കയിലെ മാർത്തോമ്മാ ക്രിസ്ത്യാനികൾക്കു വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ ചിക്കാഗോ രൂപതയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫരീദാബാദ് രൂപതയും രണ്ടായിരത്തി പതിനാലിൽ ഓസ്ട്രേലിയയിലെ മെൽബൺ രൂപതയും സ്ഥാപിതമായി. ഭാരതത്തിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് വരെയും സീറോ മലബാർ സഭാവിശ്വാസികൾ തങ്ങളുടെ ആരാധനാ ജീവിതം കിട്ടാതെ വിഷമിച്ചിരുന്നു. ഷംഷാബാദ്, ഹൊസൂർ എന്നീ സ്ഥലങ്ങളിൽ അജപാലന ശുശ്രൂഷ സംവിധാനങ്ങൾ നൽകുന്നതിനായി സീറോ മലബാർ രൂപതകൾ സ്ഥാപിക്കപ്പെട്ടതോടുകൂടി ഭാരതം മുഴുവൻ അജപാലനാധികാരമുള്ള സഭയായി സീറോ മലബാർ സഭ മാറി. ഭാരതത്തിനു പുറത്തുള്ള പ്രവാസ സമൂഹങ്ങളിലും സഭയുടെ സംവിധാനങ്ങൾ സ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. സഭയുടെ മിഷൻ രൂപതകൾ. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അക്രൈസ്തവ സഹോദരങ്ങളുടെ ഇടയിൽ പ്രേഷിതവേല ചെയ്യുവാൻ സീറോ മലബാർ സഭാമക്കൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഈ ആഗ്രഹം പരിശുദ്ധ പിതാവിനെ നിരന്തരമായി സീറോ മലബാർ സഭാ നേതൃത്വം അറിയിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ചാന്ദ, ഉജ്ജയിൻ, സത്ന, സാഗർ, ജഗദൽപൂർ, ബിജ്നോർ, രാജ്കോട്ട്, ഗോരഖ്പൂർ, തക്കല, അദിലാബാദ് എന്നീ മിഷൻ രൂപതകൾ സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചു. എന്നാൽ സഭയുടേതായ സ്വന്തം പ്രേഷിത പ്രവർത്തനങ്ങൾ നടത്താൻ ഇനിയും മിഷൻ രൂപതകൾ ലഭിക്കേണ്ടതുണ്ട്. നമുക്കൊരു പ്രവർത്തനം ചെയ്യാം. സീറോ മലബാർ സഭയുടെ രൂപതകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തി എഴുതുക. ആ രൂപതകളെ എങ്ങനെ സഹായിക്കാമെന്നും ചർച്ച ചെയ്യുക.
പ്രധാന മിഷൻ പ്രവർത്തന ശൈലി. ജീവിത സാക്ഷ്യമാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ഒന്നാമത്തെ മിഷൻ പ്രവർത്തനം. ആഴത്തിൽ വേരോടിയ വിവിധ മതപാരമ്പര്യങ്ങൾ പിന്തുടരുന്ന വിശ്വാസികളുള്ള ഭാരതത്തിൽ ക്രിസ്ത്യാനികളുടെ സ്നേഹജീവിതമാണ് ഈശോയെ പ്രഘോഷിക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗം. മതസംവാദമാണ് മറ്റൊരു മാർഗം. ഭാരതത്തിലെ ക്രൈസ്തവരുടെയും ഹിന്ദുക്കളുടെയും ഇടയിൽ ഒരു സംവാദ ജീവിതം നിലനിന്നിരുന്നു. സംവാദത്തിലൂടെ സഭ മറ്റു മതാനുയായികളുടെ വിശ്വാസ പാരമ്പര്യങ്ങളെ മനസ്സിലാക്കുകയും ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ ദൈവാനുഭവത്തിൽ പങ്കുചേരാൻ അവരെ ക്ഷണിക്കുകയും ചെയ്യുന്നു. സംവാദത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു പ്രേഷിതൻ ചുറ്റുമുള്ള ജനങ്ങളുമായി നല്ല ബന്ധത്തിൽ ജീവിക്കുകയും എതിരാളികളെ പോലും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കാൻ സന്നദ്ധനായിരിക്കുകയും വേണം. ക്രൈസ്തവർ മറ്റു മതാനുയായികളോടൊത്ത് സമൂഹത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നു. ഇതിലൂടെ നമ്മുടെ വിശ്വാസവും ദൈവാനുഭവവും അവരുമായി പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കണം. ഭാരതീയ സീറോ മലബാർ പാരമ്പര്യങ്ങളിൽ താപസവൃത്തിക്കും ആശ്രമജീവിതത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. അതിനാൽ സീറോ മലബാർ സഭയിലെ സമർപ്പിതർ മറ്റുള്ളവരിൽ ഭക്തിതീക്ഷ്ണത ഉണർത്തുവാൻ കഴിയുന്ന സുവിശേഷ പ്രഘോഷകർ കൂടിയായിരിക്കണമെന്ന് സഭ ആഹ്വാനം ചെയ്യുന്നു. സീറോ മലബാർ സഭയുടെ പ്രേഷിത പ്രവർത്തന മാർഗരേഖയിൽ എട്ടാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രവർത്തനം, സീറോ മലബാർ സഭയുടെ ഏതെങ്കിലും ഒരു മിഷൻ രൂപതയെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. പോൾ ആറാമൻ മാർപ്പാപ്പയുടെ സുവിശേഷ പ്രഘോഷണം ഇന്ന് എന്ന പ്രബോധന രേഖയിൽ വളരെ പ്രാധാന്യത്തോടെ പ്രതിപാദിച്ചിരിക്കുന്ന പ്രാദേശിക ആരാധനാ സമൂഹങ്ങൾക്ക് രൂപം നൽകുന്നതിന് നമ്മുടെ പ്രേഷിതർ ശ്രദ്ധിക്കണം. ദൈവവചനം ശ്രവിക്കുന്നതിനും അതേപ്പറ്റി ധ്യാനിക്കുന്നതിനും കൂദാശകൾ സ്വീകരിക്കുന്നതിനും സ്നേഹവിരുന്നിൽ പങ്കുകൊള്ളുന്നതിനും ഈ സമൂഹങ്ങൾ ഒന്നിച്ചുകൂടണം. ഓരോ പ്രദേശത്തിൻ്റെയും സംസ്കാരത്തിന് അനുരൂപമായ പ്രേഷിത പ്രവർത്തന ശൈലിയാണ് സഭാമക്കൾ സ്വീകരിക്കുന്നത്. ഇപ്രകാരം വ്യത്യസ്തങ്ങളായ ശൈലികളിലൂടെ സീറോ മലബാർ സഭ തൻ്റെ പ്രേഷിത മുന്നേറ്റം തുടരുന്നു. സഭയുടെ ഈ പ്രേഷിത മുന്നേറ്റത്തെക്കുറിച്ച് അഭിമാനിക്കുകയും നമ്മാലാവും വിധം അതിൽ സഹകരിക്കുകയും ചെയ്യാം. ദൈവവചനം വായിക്കാം, ധ്യാനിക്കാം. ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
ഓർമ്മിക്കാൻ ഒരു തിരുവചനം. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും വീടും. ഒന്ന് കോറിന്തോസ് മൂന്ന് ഒൻപത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് പറഞ്ഞ തോമസ് ശ്ലീഹായെ പോലെ വിശ്വാസത്തിന് സാക്ഷ്യം നൽകാൻ ഞങ്ങളെയും ശക്തരാക്കണമേ. എൻ്റെ തീരുമാനം: എൻ്റെ ഇടവകയിലെ മിഷൻ ഞായർ ആചരണത്തിൽ പ്രാർത്ഥന, പരിത്യാഗം, സംഭാവന എന്നിവയിലൂടെ ഞാൻ സജീവമായി സഹകരിക്കും. സഭയോടൊത്ത് ചിന്തിക്കാം. പ്രാദേശിക സഭകൾ സാർവത്രിക സഭയെ പ്രതിനിധാനം ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ഓരോ ഭൂപ്രദേശത്ത് തങ്ങളോടൊത്ത് സഹവസിക്കുന്നവരുടെ പക്കലേക്ക് തങ്ങൾ അയക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുത ശരിക്കും മനസ്സിലാക്കണം. സമൂഹം മുഴുവൻ്റെയും ഓരോ വ്യക്തിയുടെയും ജീവിത സാക്ഷ്യം വഴി ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരടയാളമായിരിക്കണം ഈ പ്രാദേശിക സഭ. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. ഈ പാഠഭാഗത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒരു പേജിൽ കൃത്യമായിട്ടല്ല കിടക്കുന്നത്, പല പാഠത്തിൻ്റെ പല ഭാഗത്തായിട്ട് കിടക്കുന്നത് കൊണ്ട് ഞാൻ ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരം പേജ് പറയുന്നില്ല, നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ഒന്നാമത്തെ ചോദ്യം, സീറോ മലബാർ സഭയുടെ പ്രേക്ഷിത സമ്പത്തിനെക്കുറിച്ച് വിവരിക്കുക. ആൻസർ: പ്രേക്ഷിത ദൈവവിളികളുടെ കാര്യത്തിൽ ക്രമാനുഗതമായ വളർച്ച സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. സീറോ മലബാർ സഭയിൽ നിന്ന് ധാരാളം പേർ വൈദികരാകാനും സമർപ്പിത ജീവിതം നയിക്കാനും മുന്നോട്ട് വന്നു. പാശ്ചാത്യ മിഷണറിമാർ ഇവിടെ സ്ഥാപിച്ച നിരവധിയായ സന്യാസ സമൂഹങ്ങളിലും പ്രേക്ഷിത സംഘങ്ങളിലും എഴുപത് ശതമാനത്തോളം അംഗങ്ങളും സീറോ മലബാർ സഭയിൽ നിന്നുള്ളവരായിരുന്നു. ജോലി തേടി ഭാരതത്തിലെ വിവിധ ഭാഗങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കുടിയേറിയവരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ പ്രത്യേക സംവിധാനങ്ങളില്ലായിരുന്നു. അതിന് പരിഹാരം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ മുപ്പതിന് മുംബൈ, പൂന, നാസിക് എന്നീ പ്രദേശങ്ങളിൽ വസിക്കുന്ന മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കല്യാൺ രൂപതയും ഭാരതത്തിനു വെളിയിൽ അമേരിക്കയിലെ മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ ചിക്കാഗോ രൂപതയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫരീദാബാദ് രൂപതയും രണ്ടായിരത്തി പതിനാലിൽ ഓസ്ട്രേലിയയിലെ മെൽബൺ രൂപതയും സ്ഥാപിതമായി. ഭാരതത്തിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് വരെയും സീറോ മലബാർ സഭാവിശ്വാസികൾ തങ്ങളുടെ ആരാധനാജീവിതം കിട്ടാതെ വിഷമിച്ചിരുന്നു. ഷംഷാബാദ്, ഹുസൂർ എന്നീ സ്ഥലങ്ങളിൽ അജപാലന ശുശ്രൂഷ സംവിധാനങ്ങൾ നൽകുന്നതിനായി സീറോ മലബാർ രൂപതകൾ സ്ഥാപിക്കപ്പെട്ടതോടുകൂടി ഭാരതം മുഴുവൻ അജപാലന അധികാരമുള്ള സഭയായി സീറോ മലബാർ സഭ മാറി. രണ്ടാമത്തെ ചോദ്യം, ഒരു വ്യക്തിസഭയ്ക്ക് മിഷൻ രൂപതകൾ ആവശ്യമോ? എന്തുകൊണ്ട്? ആൻസർ: ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതം അവൻ്റെ മാതൃസഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമാണ്. ആ വ്യക്തിസഭയുടെ ആരാധനാക്രമത്തിൽ നിന്നാണ് അവൻ്റെ വിശ്വാസ ജീവിതത്തിനാവശ്യമായ ആധ്യാത്മികത ലഭിക്കുന്നത്. അതിനാൽ ഓരോ വ്യക്തിസഭയ്ക്കും ആ സഭയിലെ അംഗങ്ങൾ പാർക്കുന്നിടങ്ങളിലെല്ലാം അജപാലന ശുശ്രൂഷ നൽകാൻ കടമയുണ്ട്. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിക്രിയിൽ സഭ ഇക്കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ജോലി തേടി ഭാരതത്തിലെ വിവിധ നഗരങ്ങളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും കുടിയേറിയവർ അവർക്ക് പരിചയമില്ലാത്ത ആരാധനാക്രമ രീതികൾ പരിശീലിക്കാൻ നിർബന്ധിതരാകുന്നു. അതിന് പരിഹാരം കാണാൻ വ്യക്തിസഭയ്ക്ക് മിഷൻ രൂപതകൾ ആവശ്യമാണ്. കൂടാതെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അക്രൈസ്തവ സഹോദരങ്ങളുടെ ഇടയിൽ പ്രേഷിതവേല ചെയ്യാൻ മിഷൻ രൂപതകൾ സഹായിക്കുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് വ്യക്തിസഭയ്ക്ക് മിഷൻ രൂപതകൾ ആവശ്യമാണ്. മൂന്നാമത്തെ ചോദ്യം, സീറോ മലബാർ സഭയുടെ മിഷൻ രൂപതകൾ ഏവ? ചാന്ദ, ഉജ്ജയിൻ, സത്ന, സാഗർ, ജഗദൽപൂർ, ബിജ്നോർ, രാജ്കോട്ട്, ഗോരഖ്പൂർ, തക്കല, അദിലാബാദ് എന്നിവയാണ് സീറോ മലബാർ സഭയുടെ മിഷൻ രൂപതകൾ. നാല്, സഭയുടെ പ്രധാന പ്രേഷിത പ്രവർത്തനങ്ങൾ ഏവ? വിശദമാക്കുക. ജീവിത സാക്ഷ്യമാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ഒന്നാമത്തെ പ്രേഷിത പ്രവർത്തനം. ആഴത്തിൽ വേരോടിയ വിവിധ മതപാരമ്പര്യങ്ങൾ പിന്തുടരുന്ന വിശ്വാസികളുള്ള ഭാരതത്തിൽ ക്രിസ്ത്യാനികളുടെ സ്നേഹജീവിതത്തിലൂടെ ഈശോയെ പ്രഘോഷിക്കുന്നു. സംവാദത്തിലൂടെ സഭ മറ്റു മതാനുയായികളുടെ വിശ്വാസ പാരമ്പര്യങ്ങളെ മനസ്സിലാക്കുകയും ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ ദൈവാനുഭവത്തിൽ പങ്കുചേരാൻ അവരെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമുള്ള ഒരു പ്രേഷിതൻ ചുറ്റുമുള്ള ജനങ്ങളുമായി നല്ല ബന്ധത്തിൽ ജീവിക്കുകയും എതിരാളികളെ പോലും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കാൻ സന്നദ്ധനാവുകയും ചെയ്യുന്നു. ക്രൈസ്തവർ മറ്റു മതാനുയായികളോടൊത്ത് സമൂഹത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മുടെ വിശ്വാസവും ദൈവാനുഭവവും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നു. കൂടാതെ താപസവൃത്തിയിലൂടെയും ആശ്രമ ജീവിതത്തിലൂടെയുമുള്ള സുവിശേഷ പ്രഘോഷണമാണ് മറ്റൊരു പ്രേഷിത പ്രവർത്തനം. സീറോ മലബാർ സഭയിലെ സമർപ്പിതർ മറ്റുള്ളവരിൽ ഭക്തി തീക്ഷ്ണത ഉണർത്താൻ കഴിയുന്ന സുവിശേഷ പ്രഘോഷകരാണ്. ഇപ്രകാരം പല മേഖലകളിലൂടെയാണ് സഭ പ്രേഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യം, പ്രാദേശിക ആരാധനാ സമൂഹങ്ങളുടെ പ്രാധാന്യമെന്ത്?
ആൻസർ: പോൾ ആറാമൻ മാർപ്പാപ്പയുടെ സുവിശേഷ പ്രഘോഷണം ഇന്ന് എന്ന പ്രബോധന രേഖയിൽ വളരെ പ്രാധാന്യത്തോടെ പ്രാദേശിക ആരാധനാ സമൂഹങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തിൻ്റെയും സംസ്കാരത്തിന് അനുരൂപമായ ശൈലിയിൽ പ്രേഷിത പ്രവർത്തനം നടത്താൻ പ്രാദേശിക സഭകൾ സഹായിക്കുന്നു. ദൈവവചനം ശ്രവിക്കുന്നതിനും അതേപ്പറ്റി ധ്യാനിക്കുന്നതിനും കൂദാശകൾ സ്വീകരിക്കുന്നതിനും സ്നേഹവിരുന്നിൽ പങ്കുകൊള്ളുന്നതിനും ഇത്തരം സഭകൾ സഹായിക്കുന്നു. എങ്കിലും പ്രാദേശിക സഭകൾ സാർവത്രിക സഭ തന്നെയാ സഭയെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് സമൂഹം മുഴുവൻ്റെയും ഓരോ വ്യക്തിയുടെയും ജീവിത സാക്ഷ്യം വഴി ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരടയാളമായിരിക്കണം ഈ പ്രാദേശിക സഭ. ഇതോടെ ഈ പാഠം അവസാനിക്കുകയാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.